കുമളിയിലും വാഗമണ്ണിലും ഉൾപ്പെടെ ഇടുക്കിയിലെ പരിസ്ഥിതി ലോല മേഖലകളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ വൻകിട കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാഗമണ്ണിലെ വൻകിട കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ചിൽ ചില കേസുകൾ തീരുന്നു. ഇതിന്റെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് മൂന്നാർ ബെഞ്ചിലെത്തിയത്. വാഗമണ്ണിൽ ഇത്തരത്തിൽ നിരവധി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുമുണ്ട്. പ്രദേശത്തിന്റെ പ്രത്യേകതകളും വാഹകശേഷിയും ഉയരവും പരിഗണിക്കാതെ വൻകിട കെട്ടിട നിർമ്മാണം നടക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് പ്രശ്നം ഗൗരവത്തിലെടുത്ത് നടപടി സ്വീകരിക്കാൻ ഇടുക്കി ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകിയത്. നിലവിൽ ജില്ലയിലെ 13 പഞ്ചായത്തുകളിൽ നിർമ്മാണ നിയന്ത്രണമുള്ളതിനാൽ വീടുകൾ പണിയാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. ടൂറിസം കേന്ദ്രങ്ങളായ വാഗമണ്ണും കുമളിയും ഇതിൽ ഉൾപ്പെട്ടാൽ നിരവധി പേരെ പ്രതികൂലമായി ബാധിക്കും.
ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ നിരോധന നടപ്പിലാക്കുവാനുള്ള നീക്കം. നമുക്കറിയാം, വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ നടപ്പിലാക്കുന്ന നിയമം KUMALY പോലെയുള്ള പ്രദേശങ്ങളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷം സംജാതമാകുവാൻ പോവുകയാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ ആരംഭിക്കും.
വീടുകൾക്കും കടകൾക്കും പുറമെ വിനോദസഞ്ചാരികൾക്കായുള്ള കെട്ടിടങ്ങളും നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരും. ഉത്തരവിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് വിവിധ സംഘടനകൾ. സർക്കാർ അഭിഭാഷകർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കോടതിയെ അറിയിക്കുന്നില്ലെന്നും ശക്തമായ ആക്ഷേപമുണ്ട്. Jaihind News, Idukki.